എല്ലാ മച്ചാമാർക്കും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കോഡ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്ന മെഷീനുകൾ, അതായത് ഒരു കേബിളുമില്ല, ഒരു വയറിൻ്റെ സഹായവും നിങ്ങൾക്ക് ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ബാറ്ററി പാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും, അതാണ് ഇതിൻ്റെ പ്രത്യേകത, എവിടെ വേണമെങ്കിലും കൊണ്ട് ഉപയോഗിക്കാവുന്ന ആ ഒരു മെഷീനൊക്കെയാണ് കോഡ്ലെസ് ആയിട്ട് വരുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ചധികം ബാറ്ററി പാക്കിൻ്റെ ആവശ്യം വരും. അതായത് നമ്മളിപ്പോൾ കെ എസ് ഇ ബി ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് പോവുകയാണ്, അവിടെ നമുക്കാണെങ്കിൽ വേറെ ഒരു പവർ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ല, അതായത് സോളാറില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള മെഷീനാണെങ്കിൽ കുറച്ചധികം സമയം വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ ചിലപ്പോൾ അതിൽ കൂടുതൽ ഈ പറഞ്ഞ പോലത്തെ മെഷീൻ കൊടുക്കാവുന്ന ബാറ്ററി നമ്മുടെ കയ്യിൽ വേണം, എങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് നമ്മൾ ingco എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ബാറ്ററി കിറ്റ്, ഒരു ചാർജർ ഉൾപ്പെടെയുള്ള ഈ പെട്ടിയിൽ വരുന്ന ഒരു കിറ്റ് വാങ്ങി. അതാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഏതെങ്കിലും മെഷീനൊക്കെ വാങ്ങുമ്പോഴേ കിട്ടുന്ന ഈ ഒരു ബോക്സ് വളരെ മോശമായിരിക്കും. പക്ഷേ ഇതിൻ്റെ പെട്ടി എന്തായാലും കൊള്ളാം. പക്ഷേങ്കിൽ ഉള്ളത് പറഞ്ഞാൽ ആ ഒരു കറുത്ത കളറിൽ കാണുന്ന ആ ഒരു ഏരിയ അത് വളരെ കുറഞ്ഞൊരു കനമുള്ള ഒരു രണ്ട് പേപ്പറിൻ്റെ കനമുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്. അതെന്തായാലും പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഈ ഒരു കിറ്റിലെ നമുക്ക് മൊത്തത്തിൽ ഒരു ആറ് ബാറ്ററി പാക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ഇരുപത് വോൾട്ട് രണ്ട് എച്ചിൻ്റെ നാലെണ്ണം, ഇരുപത് വോൾട്ട് നാല് എച്ചിൻ്റെ രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമുക്കാണെങ്കിൽ രണ്ട് ബാറ്ററി പാക്ക് ഒന്നിച്ച് ചാർജ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചാർജറും ലഭിക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ ഈ ഒരു ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ എന്തോരം ചാർജ് ബാക്കി ഉണ്ട് എന്നറിയാൻ സാധിക്കും. ingco എന്ന് പറഞ്ഞ കമ്പനിയുടെ നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ബ്ലോഗറുണ്ട്, നമ്മൾ മിറ്റടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു കമ്പനിയുടെ തന്നെ ഒരു കാട് വെട്ടുന്ന ഒരു മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ ട്വൻറ്റി വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന മെഷീനാണ്. എന്തായാലും അതിൻ്റെ വീഡിയോസ് നമ്മൾ താമസിക്കാണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ബാറ്ററിയുടെ ചാർജ് തീർന്നു പോയി കഴിഞ്ഞാൽ പണി തീർന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു നാലോ അഞ്ചോ, കുറഞ്ഞത് ഒരു അഞ്ച് ബാറ്ററിയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് തീർക്കാം. ഞാനങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേ ഒരു രണ്ടോ മൂന്നെണ്ണോ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പൈസ വരുന്നുണ്ട്. അതിലും ഭേദം കോംബോ ആയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ അത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത്തരം ബാറ്ററികളും ഈ ഒരു ചാർജറും ഞാൻ ഓരോന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപയെങ്കിലും ചിലവാകും. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് രൂപയ്ക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇൻകോയുടെ സൈറ്റിൽ നിന്ന് തന്നെയാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഈ ഒരു സൈറ്റിലെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരളത്തിലെ ഒട്ടുമിക്ക പിൻകോഡിലും ഡെലിവറി ഇല്ല. ഞാനിത് ഒരു എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു അഡ്രസ്സിലാണ് സാധനം ബുക്ക് ചെയ്തത്. എന്നിട്ട് അവിടെ പോയി മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അതാണ് അവസ്ഥ.
വേറെ സൈറ്റിലുണ്ട്, അവിടെയൊക്കെ കുറച്ച് വില കൂടുതലാണ്. ingco ഡോട്ട് ഇൻ എന്ന് പറയുന്ന സൈറ്റിലാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇതിന് കുറച്ചും കൂടെ വില കൂട്ടിയിട്ടുണ്ട് അവർ. പല സമയത്ത് പല വിലയാണ് അവരുടെ സൈറ്റിൽ കിടക്കുന്നത്. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം മാത്രം വില കുറച്ച് കണ്ടു, അപ്പോൾ അങ്ങ് വാങ്ങി. അത്രയുള്ളൂ സംഭവം. ഇതാണ് ചാർജർ. നമുക്ക് രണ്ട് ബാറ്ററികൾ ഒന്നിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. ഈ ഒരു ചാർജർ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ തൊട്ട് മുകളിലാണ് പല സൈറ്റിലും കാണിക്കുന്നത്. നമ്മളെ ഇൻ്റർനെറ്റിലേ നോക്കുമ്പോഴേ ഒരുപാട് ഷോപ്പുകളിൽ നല്ല വിലക്കുറവിൽ കാണിക്കുന്നുണ്ട്. നമ്മളതിനകത്ത് വിളിച്ചോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ഒരു മോഡൽ അവരയിൽ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ അവർ അവിടെ പറയുന്നതിനേക്കാൾ വില കൂടുതലാണ് പറയുന്നത്. പുതിയ സ്റ്റോക്കിന് വില കൂടി എന്നൊക്കെ പറയും. ഇതാണ് അവസ്ഥകൾ. എൻ്റെ അനുഭവമാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതൊക്കെയാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല.